എല്ലാവർക്കും നമസ്കാരം. Prithvi Vlogsലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അതായത് കുമ്പളങ്ങയും ചക്കക്കുരു. ചക്കക്കുരു നമുക്ക് അറിയാമല്ലോ, ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. കുമ്പളങ്ങയും അതെ. പിന്നെ അതിനകത്ത് കുറച്ച് മാങ്ങയും കൂടി ഇടണം. ഒരു 10 മിനിറ്റ് താഴെ 8 മിനിറ്റ് കൊണ്ടൊക്കെ നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഇപ്പം രാവിലെ തിരക്കുള്ള സമയത്ത് ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇത് പറ്റും. അപ്പോൾ ഞാൻ ഈ ചക്കക്കുരുവൊക്കെ നേരത്തെ കട്ട് ചെയ്ത് വെക്കും കേട്ടോ. അങ്ങനെയാണ് കുമ്പളങ്ങ അപ്പം തന്നെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നല്ലതുപോലെ കഴുകിയെടുക്കും. മാങ്ങയും അപ്പം തന്നെ. ചക്കക്കുരു മാത്രം നേരത്തെ കട്ട് ചെയ്ത് വെക്കും, നമ്മളിങ്ങനെ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ. അപ്പോൾ എങ്ങനെയാണെന്ന് ഇനി കൂടുതൽ പറയുന്നില്ല, പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. വരും. ഇവിടെ ഞാനൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 150 ഗ്രാം കുമ്പളങ്ങയോളം ഉണ്ടാവും. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് ഉള്ളിലത്തെ കുരുവും കളഞ്ഞ് ഒരുവിധം വലിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുമ്പളങ്ങ നമ്മൾ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. ഇനി നമുക്ക് ചക്കക്കുരു റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ പുറത്തെ തൊലി കളഞ്ഞിട്ട് അതൊന്ന് രണ്ടായിട്ടോ നാലായിട്ടോ നമ്മുടെ സൗകര്യം പോലെ കട്ട് ചെയ്തെടുക്കാം. ചക്കക്കുരു നമ്മൾ ഇവിടെ റെഡിയാക്കി എടുത്തു. അതൊന്ന് കഴുകിയെടുക്കണം. ഇനി ഒരു മൺചട്ടിയിലേക്ക് ഈ കഴുകിയ ചക്കക്കുരുവും 2 പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തു. ഇതൊരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് വെന്ത് കിട്ടി. അത് കഴിഞ്ഞിട്ട് കഴുകിയ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് വെന്തോട്ടെ. നമുക്ക് ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. 1/2 കപ്പ് തേങ്ങയിലേക്ക് 1/4 ടീസ്പൂൺ ജീരകം ചേർത്ത് നല്ലതുപോലെ അരയ്ക്കണം. മിക്സിയുടെ ചെറിയ ജാറാണ് ഞാൻ എടുത്തിരിക്കുന്നത്.
ഇനി ഇവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലി ചെത്തിക്കളഞ്ഞെടുക്കണം. നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ട് ഇത് ഫുള്ളും വേണ്ടി വരില്ല, നമുക്കൊരു പകുതിയോളം മതിയാവും. അപ്പോൾ ആ തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ് കട്ട് ചെയ്തെടുത്തു. എന്നിട്ടത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. മാങ്ങ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കഴുകിയതിന് ശേഷമാണ് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇവിടെ നമ്മൾ കുമ്പളങ്ങ ഇട്ട് കൊടുത്തിരുന്നല്ലോ, അത് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാനിവിടെ ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനിയും വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഈ സമയം തന്നെ നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി കുമ്പളങ്ങ കഷ്ണങ്ങൾ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി മാങ്ങയും കൂടി ചേർത്തു. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഒന്ന് അടച്ചു കൊടുക്കാം, ഫുൾ അടയ്ക്കണ്ട. അപ്പം നല്ലതുപോലെ തിളച്ച് വെന്തോളും. ദേ ഇപ്പോൾ ഇവിടെ ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ. അപ്പോഴത്തേക്കും നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് എല്ലാ കഷ്ണങ്ങളും, മാങ്ങ ഉൾപ്പെടെ. ഇനിയിപ്പോൾ ഈ സമയത്ത് നമുക്ക് പുളിയും ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം. ഞാനിവിടെ അരപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ എത്രത്തോളം ഗ്രേവി വേണമെന്നുള്ളത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരുപാട് വെള്ളം നീട്ടാതിരിക്കാൻ നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കുറുകിയിരിക്കണം, അതാണ് ടേസ്റ്റ് നല്ലത്. പിന്നെ ഒരുപാട് വെള്ളം പോലെ ആയിക്കഴിഞ്ഞാൽ രുചി കുറയും. പിന്നെ ഇത് മൺചട്ടിയാണ്, അപ്പോൾ ഒന്ന് കുറുകാനും സാധ്യതയുണ്ട്. ഇത് അരപ്പും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പും പുളിയൊക്കെ കറക്റ്റാണോ എന്ന് നോക്കി. അപ്പോൾ ഒരല്പം ഉപ്പ് കുറവുണ്ട്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഈ അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നാൽ മതി. അപ്പോഴത്തേക്കും കറി റെഡിയാവും. പിന്നെ അത് സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഇതിലേക്കൊന്ന് താളിച്ചിട്ടാൽ മാത്രം മതി.
ഇനി ഇവിടെ ഒരു ചെറിയ പാൻ വെച്ചു. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ഒന്ന് ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. 1/2 ടീസ്പൂൺ കടുകാണ് ഇട്ടിരിക്കുന്നത്. ഇനിയും ഇതിലേക്ക് ഒരു 2 ചെറിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉലുവ കൂടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് മൂത്ത് വരണം, ചെറുതായിട്ടൊന്ന് റോസ്റ്റായിട്ട് വരണം. അപ്പോൾ നമുക്ക് ഒരു 2 വറ്റൽ മുളക്, ചുമന്ന മുളകില്ലേ, അത് രണ്ടെണ്ണം കൂടി കട്ട് ചെയ്തതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കാനുള്ളത് കറിവേപ്പില. അതും ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇനിയും ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. താളിച്ചത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കെടുത്ത് സെർവ് ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ഞാൻ ഈ ഒഴിച്ചുകറി ഉണ്ടാക്കിയെന്ന് കണ്ടില്ലേ? വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഒരു 10 മിനിറ്റ് പോലും വേണ്ട. എല്ലാം റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഒഴിച്ചുകറിയാണ്. രാവിലെ തിരക്കുള്ള സമയത്തൊക്കെ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കി. ചിലർ ഉണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ കുമ്പളങ്ങയും ചക്കക്കുരും നല്ലൊരു കോമ്പിനേഷനാണ്. മാങ്ങയും കൂടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അടുത്തൊരു വിഭവമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. Thank you.